മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. Confident Group chairman C J റോയിയുടെ ആത്മഹത്യയിൽ ദുബായിലേക്കും കേരളത്തിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാൻ S I T. Real estate ഇടപാടുകളും കേരളത്തിലെ വിവിധ പദ്ധതികളും എസ് ഐ ടി പരിശോധിച്ചു വരികയാണ്.
ഹായ് ഗൈസ്, നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ ഒരു ബ്രേക്കൊക്കെ എടുത്തു കഴിഞ്ഞിട്ടാണ് ഇന്ന് ബാക്ക് ടു വീഡിയോയിലോട്ട് വരുന്നത്. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, ഏത് വീഡിയോ ഞാൻ എടുക്കും, ഏത് ഞാൻ സംസാരിക്കും. രേണുസുധിയുടെ കോണ്ടന്റ് ഉണ്ട്, സിലു ടോക്സ് അൽഹയുടെ കോണ്ടന്റ് ഉണ്ട്, അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഗ്ലാമി ഗംഗയുടെ ഒരു കോണ്ടന്റ് ഉണ്ട്. അങ്ങനെ അങ്ങനെ പിന്നെ ആസ് യൂഷ്വൽ കേസസ്, സ്ത്രീ പീഡനം, പിന്നെ ഡൗറി ഇഷ്യൂസ്, സൂയിസൈഡൽ ഇഷ്യൂസ്, ഇങ്ങനത്തെ കുറേ കോണ്ടന്റ് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഞാനിങ്ങനെ നോക്കുന്ന സമയത്താണ് സി ജെ റോയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ചില ഡിസ്കഷനുള്ള ചില ക്ലിപ്പിങ്സ് കണ്ടത്. അപ്പം ഞാൻ കരുതി ഇതൊക്കെ എന്തായാലും എല്ലാവരും ഡിസ്കസ് ചെയ്താണ്, എല്ലാവരും പറഞ്ഞതാണ്. ഈവൺ ഇപ്പോഴത്തെ എല്ലാ യൂട്യൂബേഴ്സിന്റെ ചാനലും എടുത്ത് നോക്കിയാൽ നമുക്ക് ഓൾറെഡി കാണാൻ പറ്റും ഈ കോണ്ടന്റ് തന്നെയാണ് എല്ലാവരും കടന്നും നിരത്തിയും പിടിച്ച് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ കരുതി ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഈ പേഴ്സ്പെക്റ്റീവിൽ ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. അതിൽ മൂന്നാലഞ്ച് പോയിന്റുകൾ ബേസ് ചെയ്തിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. സോ ആദ്യം തന്നെ എന്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. So guys, let's get into the video. അപ്പം ഇത്രയും ദിവസം സി ജെ റോയിയുടെ സൂയിസൈഡുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമ്പൂതിരിയുടെ ഒരു എൻട്രി, പിന്നെ നമ്പൂതിരിയുടെ വൈഫിന്റെ ഒരു എൻട്രി, പിന്നെ അതിന്റെ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, ഒച്ചപ്പാട്, ഇതായിരുന്നു ഒരു സൈഡ് ഓഫ് ഡിസ്കഷൻ. ഇപ്പം അതിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മുടെ പോലീസുകാരും ഇൻവെസ്റ്റിഗേഷൻ ടീമും ഫാമിലിക്കും സി ജെ റോയിയുടെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിട്ടുള്ള ഒരു ന്യൂസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വൈറലായി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ സൈഡ് ഓഫ് അഭിപ്രായം, family, driver and investigation team ഇതുവരെ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ കണ്ടുപിടിച്ചു എന്നുള്ളത് നമുക്ക് നോക്കാം.
അന്വേഷണത്തിനായി എസ് ഐ ടി നാളെ കൊച്ചിയിലേക്ക് എത്തും. റോയിയുടെ മൂന്ന് മാസത്തെ കോൾ റെക്കോർഡ് ശേഖരിച്ചിട്ടുണ്ട്. റോയിയുമായി നിരന്തരം ബന്ധപ്പെട്ടവരുടെ പട്ടിക എസ് ഐ ടി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഇരുപത് പേരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബോർഡ് അംഗങ്ങളുടെയും കുടുംബത്തിന്റെയും മൊഴിയും എസ് ഐ ടി ഉദ്യോഗസ്ഥരുടെ മൊഴിയും I T ഉദ്യോഗസ്ഥരുടെ മൊഴിയും എല്ലാം എസ് ഐ ടി പ്രത്യേകമായി രേഖപ്പെടുത്തുകയും ചെയ്യും. വാർത്തയുടെ വിശദാംശങ്ങളുമായി നവമി ദിനേശ് ആണ് ഈ ഘട്ടത്തിൽ ചേരുന്നത്.
ഇന്നത്തെ കാലത്ത് ഈ കേസുകളുടെ അല്ലെ കേസ് തെളിയിക്കുന്നതിൽ ഏറ്റവും വലിയൊരു നിർണായക പങ്ക് വഹിക്കുന്ന ഒരു സാധനം തന്നെയാണ് നമ്മളുടെ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, പല കേസുകളുടെയും ഒരു കൺക്ലൂഷനിലോട്ട് എത്താൻ സഹായിക്കുന്ന ഒരു സാധനം മൊബൈൽ ഫോൺ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ കേസിന്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന നിലയിൽ കഴിഞ്ഞ മൂന്ന് മാസമായി സി ജെ റോയി ഇൻട്രാക്ട് ചെയ്തിട്ടുള്ള വ്യക്തികൾ, അതിലേറ്റവും കൂടുതൽ ഇൻട്രാക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ, ഏറ്റവും കൂടുതൽ കോൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ ഒക്കെ കണക്ട് ചെയ്തിട്ട് ആ വ്യക്തിയുമായിട്ട് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഈ ഇത്രയും നേരം ഇവരുമായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ താൻ കടന്നു പോകുന്ന പേഴ്സണൽ കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ താൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണമായ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ആരോടെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ, സംസാരിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇല്ല എത്ര പേര് മറുപടി കറക്റ്റ് പറയും, അല്ലെ എത്ര പേര് ഇനി ഇല്ല പറയില്ല എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്തായാലും അവരുടെ സൈഡ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. അപ്പം ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്, ഇന്നത്തെ കാലത്ത് പല കേസ് ഇൻവെസ്റ്റിഗേഷനും സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സാധനം വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളത് എഴുതിയിടേണ്ട ഒരു കേസ് കേട്ടാണ്. ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പൊതുവേ നമ്മൾ കണ്ടിട്ടുണ്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ കുറച്ച് ദിവസത്തേക്ക് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഈ വിഷയം ഭയങ്കരം കത്തി നിൽക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ഇങ്ങനെ കുറഞ്ഞ് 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 വന്ന് പിന്നെ എപ്പോഴെങ്കിലും ആണ് ഇതിൻ്റെ ഒരു ഇതുണ്ടാവുക. അങ്ങനെ പോവാണ്ട് ഈ കേസിൻ്റെ ഒരു ഒരു ഫുൾ സ്ട്രെച്ച് ഓഫ് കാര്യങ്ങളെല്ലാം സമൂഹത്തിലോട്ട് അറിയണം എന്നൊരഭിപ്രായം കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം. എന്തായാലും ഇവർ കോൾ റെക്കോർഡും ഇരു ഇപ്പം തന്നെ I T റെയ്ഡുകാരെയും ഫാമിലിക്കാരെയും ഡ്രൈവറുകാരെയും ഒക്കെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇനി ഈ റെക്കോർഡിങ്ങിൽ കൂടെ കിട്ടുന്ന ആൾക്കാരെയും കൂടെ ചോദ്യം ചെയ്യുമ്പോൾ ആരുടെയെങ്കിലും ഒരാളുടെ നാവിൽ നിന്ന് എന്തേലും ഒന്ന് കിട്ടും. നമ്മളതാണല്ലോ പറഞ്ഞത്, എന്ത് കള്ളത്തരം ചെയ്താലും ഒരു പതിപ്പ് ഉണ്ടാവും എന്ന് പറയുന്ന പോലെ ഒരു പതിപ്പ് എപ്പോഴും ഉണ്ടാവും.
നവമി, റോയിയുടെ മരണത്തിന് ശേഷം ഒട്ടേറെ ദുരൂഹതകൾ ബാക്കിയാകുന്ന സാഹചര്യമുണ്ട്. I T ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്കിടെയായിരുന്നു ആത്മഹത്യ. എന്തായാലും I T ഉദ്യോഗസ്ഥർ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണല്ലോ ഉണ്ടായിരുന്നത്. പരിശോധന നടത്തേണ്ട ആവശ്യകതയുണ്ട് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. എസ് ഐ ടി സംഘത്തിനും ഏതാണ്ട് ഇത് വിശ്വസനീയമാകുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇനി പരിശോധന വ്യാ വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ എന്തായിരുന്നു ഈ മരണകാരണം, അതിനെക്കുറിച്ചാണ് പരിശോധിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് കോൾ റെക്കോർഡുകൾ, പ്രത്യേകിച്ച് ഇന്റർനെറ്റ് കോളുകളുടെ സാഹചര്യം, ഇതെല്ലാം പരിശോധിക്കുകയാണ്. എന്തിനാണ് ഇവർ ഇപ്പോൾ കേരളത്തിലേക്ക് എത്തുന്നത്? എന്താണ് പ്രധാനമായും ദുബായിൽ അന്വേഷിക്കാൻ പോകുന്നത്?
ഇപ്പം I T റെയ്ഡിൻ്റെ ടോപ്പിക്കുകൾ ഇപ്പോൾ ഒക്കെ ഒന്ന് ഫ്രണ്ടോട്ട് പൊന്തി വരുന്നുണ്ട്. അന്ന് കുറച്ച് പൊന്തി ഇങ്ങനെ കയറി നിൽക്കുകയായിരുന്നു, പിന്നെ ഓട്ടോമാറ്റിക്കലി അതങ്ങ് താഴ്ന്നു പോയി. ഇപ്പം ബാക്ക് ടു ട്രാക്കിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു ചോദ്യം, റെയ്ഡ് നടക്കുക എന്ന് പറയുന്നത് ദിവസം പാട്ടാണ്. അതിപ്പോൾ സി ജെ റോയ്ക്ക് മാത്രമല്ല, എല്ലാ ബിസിനസ് അത്യാവശ്യം ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലും നടക്കുന്ന സാധനമാണ് ഈ റെയ്ഡ്. നമ്മൾ കള്ളത്തരം ചെയ്യാണ്ട് നമ്മൾ വളരെ മാന്യനായി ഡീസൻ്റായിട്ട് എല്ലാ കാര്യങ്ങളും ലീഗലിയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു റെയ്ഡും പേടിക്കേണ്ട ആവശ്യമില്ല. അവിടെ നമ്മളെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിലാണ് നമ്മളത് പേടിച്ച് അതിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരിക. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി കൊണ്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന്. ഇപ്പോൾ സീറോ ലൈബിലിറ്റിയും പേഴ്സണിന് എന്ത് സാമ്പത്തിക ഇടപാടാണ് വന്നിട്ടുള്ളത്, അവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, എന്ത് തിരിമറിയാണ്. കാരണം കോടീശ്വരൻ്റെ മുകളിൽ എന്ത് അതിലും വലിയ എന്താ വലിയ കോടീശ്വരനായി നിൽക്കുന്ന, ധനകോടീശ്വരനായി നിൽക്കുന്ന, അല്ലെ ദശകോടീശ്വരനായി നിൽക്കുന്ന ഒരാൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരണമെങ്കിൽ അതിൻ്റെ അപ്പുറം കടം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതെന്താന്നുള്ളത് മനസ്സിലാക്കുകയാണ് ബേസിക്കായി ചെയ്യേണ്ടത്.
അഭിലാഷ്, റോയിയുടെ മൂന്ന് മാസത്തെ ഫോൺ കോളുകളാണ് അന്വേഷണ സംഘം പരിശോധിച്ചത്. അതിൽ റോയ് സ്ഥിരമായി വിളിക്കുന്ന അല്ലെങ്കിൽ നിരന്തരം വിളിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അവരെ ബന്ധപ്പെടുക, അവരോട് എന്തൊക്കെയാണ് റോയ് അവസാന ദിവസങ്ങളിൽ സംസാരിച്ചത്, ഇതുമായി ബന്ധപ്പെട്ട് ഈ സാമ്പത്തികമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടായിരുന്നോ, അല്ലെങ്കിൽ മാനസികമായി മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട് ഈ സുഹൃത്തുക്കളുമായിട്ടോ അല്ലെങ്കിൽ ആ കമ്പനിയുടെ പ്രതിനിധികളുമായിട്ടൊക്കെ പങ്കുവച്ചിരുന്നോ എന്നത് എന്നതാണ് അന്വേഷണ സംഘത്തിന് അറിയേണ്ടത്. ആ രീതിയിലേക്കുള്ള അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെയാണ് ഈ റോയിയുടെ കുടുംബാംഗങ്ങൾ, സഹപ്രവർത്തകർ ഇവരുടെയൊക്കെ വിശദമായ മൊഴിയെടുത്തു. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ റോയിയുടെ റോയുമായി അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളുടെ ഉൾപ്പെടെയുള്ള മൊഴിയെടുത്തിരുന്നു. അവർ പറയുന്നത് ഈ സമയങ്ങളിലൊക്കെ, അതായത് ആത്മഹത്യക്ക് മുൻപുള്ള ദിവസങ്ങളിലൊക്കെ റോയ് തങ്ങളോട് സംസാരിച്ചത് സാധാരണ പോലെ സന്തോഷത്തോടു കൂടി തന്നെയാണ്, വളരെ ഉത്സാഹത്തോടു കൂടി തന്നെയാണ് റോയിയെ തങ്ങൾ പരിചയപ്പെട്ടതും അല്ലെങ്കിൽ തങ്ങളുമായിട്ട് സംസാരിച്ചതും. അങ്ങനെ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യേണ്ട ഏതെങ്കിലും കാരണം റോയിയെ അലട്ടിയിരുന്നതായി തങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്നുള്ളൊരു മൊഴിയാണ് സുഹൃത്തുക്കളെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകിയിരിക്കുന്നത്.
സോ ഇവിടെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സംസാരിച്ചു. ഇപ്പം ഇവിടെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സി ജെ റോയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ എന്ന് വെച്ചാൽ സി ജെ റോയിയുടെ അടുത്ത സുഹൃത്തുക്കൾ, ഡ്രൈവർ, ഫാമിലി, ഈ മൂന്ന് വ്യക്തികളായിട്ട് സംസാരിച്ച സമയത്ത് ഇവരെല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യം, മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ സി ജെ റോയി എന്ന് പറയുന്ന വ്യക്തി അത്യാവശ്യം നല്ല രീതിയിൽ ഹാപ്പി ആയിരുന്നു. അദ്ദേഹം ഒരു പ്രശ്നത്തിൽ കൂടെ കടന്നു പോകുന്നത് പോലെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല ആൻഡ് എന്നൊരു കൈൻഡ് ഓഫ് അഭിപ്രായമാണ് ഇവരിവിടെ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ഇതിന് ഫ്രണ്ടോട്ട് പോകുമ്പം ഇവരുടെ അഭിപ്രായത്തിൽ എന്തൊക്കെയോ വൈരുദ്ധ്യമുണ്ട് എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. എനിക്കിവിടെ പറയാനുള്ള കാര്യം, സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു സാധനം ഏത് വ്യക്തിക്ക് ഏത് സെക്കൻഡിലാണ് തോന്നുക എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവനായിരിക്കും നാളെ പോയി ലൈഫിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കുക. കാരണം ഒരു പോയിന്റിൽ നമ്മളുടെ എല്ലാം കയ്യിൽ നിന്നങ്ങ് പോയി എന്ന് തോന്നുന്ന ആ സെക്കൻഡിൽ ചെയ്താൽ നടക്കുന്ന ഒരു സാധനമാണത്. അതൊരു ഒരു മിനിറ്റ് നിങ്ങൾ ലാഗ് ചെയ്യുക, അല്ലെങ്കിൽ മൂന്ന് ഇൻഹെയിലും എക്സെയിലും ചെയ്യുന്ന സമയത്ത് നിങ്ങളത് ലാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ആ ഇമോഷൻ കംപ്ലീറ്റ് അങ്ങോട്ട് തിരിഞ്ഞ് മറിഞ്ഞ് കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അതിൻ്റെ തലേ ദിവസം വരെ ഹാപ്പി ആയിരിക്കാം, പിറ്റേന്ന് ചെയ്തോ എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, ഇപ്പോൾ എല്ലാവരും അവനവൻ്റെ സങ്കടം പുറമെ കാണിക്കണം എന്നില്ല. ഇപ്പൊ സങ്കടം പുറമെ കാണിച്ച് കരഞ്ഞ് വിഷമിപ്പിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു കുറേ ആൾക്കാരുണ്ട്. ചില ആൾക്കാർ അവനവൻ്റെ സങ്കടം ഈ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒതുക്കി പിടിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ചിലപ്പോൾ താൻ അത്രത്തോളം വിഷമത്തിൽ കൂടിയും സങ്കടത്തിലൂടെയും കടന്നു പോകുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ ഈവൻ ഡയറിയിൽ വരെ ആൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആളെ പ്രശ്നത്തിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷെ ആളൊരിക്കലും അത് ഒരാളുടെ മുമ്പിൽ ഷെയർ ചെയ്യാനോ സംസാരിക്കാനോ ആളൊരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ ആൾ ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, വേറൊരാളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടില്ല. ഷെയർ ചെയ്തില്ല എന്ന് കരുതി അവിടെ അങ്ങനെ ഒരു പ്രശ്നമല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അതും കൂടെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഇവിടെ ആത്മഹത്യയായി ബന്ധപ്പെട്ട് ഫാമിലി ആൾക്കാരോട് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞ അഭിപ്രായത്തെ എടുത്ത് ഞാൻ ജസ്റ്റ് എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ.
അതോടൊപ്പം തന്നെയാണ് ഇവരുടെ ഈ റോയിയുടെ ആത്മഹത്യയുടെ ഞെട്ടിൽ നിന്ന് ഇപ്പോഴും അവർ മുക്തരായിട്ടില്ല. കാരണം അവർ ആവർത്തിച്ച് ഇവരുടെ മൊഴികളിൽ പറയുന്നത് റോയിക്ക് മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായതായി തങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്നാണ്. നേരത്തെ റോയിയുടെ ഡ്രൈവറും അത്തരത്തിലുള്ള മൊഴിയാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു കാര്യം, ഈ ബോർഡ് മീറ്റിംഗ് നടന്നത് എന്നാണെന്ന് കൂടി അന്വേഷണ സംഘം.
തീർച്ചയായും അവിടെ നവമി, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് സ്വാഭാവികമായും റോയിയുമായി ചേർന്ന് നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ മൊഴിയാണിത്. അവിടെ ഇതുപോലെ
ആൻഡ് ഇതാണ് ഒരു ഫാമിലി സൈഡ് എന്നുള്ളൊരു കൺക്ലൂഷൻ വരുന്നത്. ഇതിൻ്റെ ഒരു ഇൻസൈഡ് ഭാഗത്തിലോട്ട് ഇവരൊരു കാര്യം പറയുന്നുണ്ട്. റോയി എന്ന് പറയുന്ന വ്യക്തി കുറച്ച് മാസങ്ങളായിട്ട് ഡിപ്രഷനുള്ള ട്രീറ്റ്മെൻറ്റ് സൈക്കോളജിക്കലി എടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കതൊന്ന് നോക്കാം.
ഒരു മൊഴിക്ക് തന്നെയാണല്ലോ സാധ്യതയും നമ്മൾ കാണേണ്ടത്. മറ്റു പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അങ്ങനെയുള്ള മൊഴികൾ നൽകിയാൽ പിന്നീട് അതിലേക്ക് കൂടുതൽ അന്വേഷണം പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ചേർന്ന് നിൽക്കുന്നവർ അത്തരത്തിലാണ് മൊഴി നൽകുക. പക്ഷേ ഇദ്ദേഹത്തിന്റെ സഹോദരൻ തന്നെ സഹോദരൻ അയച്ച മെസ്സേജുകളുണ്ട്. ട്രബിൾ ട്രബിളിൽ ആണ് എന്ന് പറയുന്ന തരത്തിലുള്ള സന്ദേശം, ഈ റെയ്ഡ് ചില പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു എന്ന് സഹോദരനോട് പറഞ്ഞിരുന്നു എന്ന സാഹചര്യം. അപ്പോൾ പൂർണ്ണമായും അദ്ദേഹം സന്തോഷവാനായിരുന്നു എന്നത് ഒപ്പം നിന്നവർ പറഞ്ഞാൽ പോലും അന്വേഷണ സംഘത്തിന് അതങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നല്ലല്ലോ നവമി.
അതെ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അഭിലാഷ്. സഹപ്രവർത്തകരോട് പറയ
ഡിപ്രഷൻ്റെ ആ സെൻറ്റൻസിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ ഈ ഒരു സാധനം കൂടെ പറയട്ടെ. അപ്പം എല്ലാവരുടെ അടുത്തും പറയണമെന്നുണ്ടാവില്ല. ചിലപ്പോൾ ആൾക്കാർ കാണുമ്പം ഇപ്പോൾ ഇപ്പോൾ ഫോർ ആൻ എക്സാമ്പിൾ എനിക്കിപ്പോൾ പേഴ്സണലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ വളരെ ക്ലോസ് ആയിട്ട് അറിയുന്ന വ്യക്തികൾക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റൂ. അല്ലാത്ത വ്യക്തികൾ കാണുമ്പോൾ എന്നും കാണുന്ന ഡെയിലി കാണുന്ന ഒരു അമിയ ആ പെർസ്പെക്റ്റീവിൽ മാത്രമേ അവരെന്നെ കാണൂ. അതിനൊരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇന്ന് വ്യക്തികൾക്ക് അവനവൻ്റെ പ്രശ്നങ്ങളാണെങ്കിലും സങ്കടങ്ങളാണെങ്കിലും പല സാധനങ്ങളാണെങ്കിലും മനസ്സിൽ ഒതുക്കാനുള്ളൊരു കഴിവ് എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ചിലപ്പോൾ റോയി എന്ന് പറയുന്ന വ്യക്തി അവസാനം ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അമ്മേനെ വിളിക്കണം എന്നാ പറഞ്ഞത്, ഭാര്യേനെയോ മക്കളെ വിളിക്കണം എന്നല്ല. ഇപ്പൊ പുള്ളി പുള്ളിയുടെ ഒരു പേഴ്സണൽ കാര്യം വരുമ്പോൾ വളരെ ക്ലോസ് ആയിട്ടുള്ള വ്യക്തികളുടെ അടുത്ത് മാത്രമായിരിക്കും പറഞ്ഞാലേ എല്ലാവരുടെ അടുത്തും പറയാൻ ആഗ്രഹിക്കുന്നില്ല. സീറോ ഡെപ്റ്റ് മാൻ എന്നാണ് അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ അയാൾക്ക് ഇന്ന പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് ഒരാളെ അറിയിക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് അത് കാണിക്കായിട്ടാണെങ്കിലോ. അപ്പം ഇവിടെ ഇവർ ഉദ്ദേ ഈ മീഡിയയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട സമയത്ത് എനിക്ക് മനസ്സിലായത് ഫാമിലി ആണെങ്കിലും അല്ലെങ്കിൽ സുഹൃത്തുക്കളാണെങ്കിലും എന്തൊക്കെയോ മറച്ചു വെച്ച്, അല്ലെങ്കിൽ അവരെന്തോ കള്ളത്തരം ഒളിപ്പിച്ച് വെച്ച് അവരെന്തോ വലിയ വിഷയങ്ങളില്ലാന്ന് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പോലെയാണ്. At the end of the day life ആൾക്ക് പോയി. ഇത് കുറച്ച് ദിവസം ഡിസ്കഷൻ ആവും, കുറച്ച് ദിവസം പ്രശ്നങ്ങളാവും, അത് കഴിഞ്ഞാൽ ഇതും ഒരു ചാപ്റ്റർ ആയിട്ട് മാറും. ഇങ്ങനത്തെ തീരുമാനം എടുക്കുന്ന ആൾക്കാരോടൊക്കെ എനിക്ക് പേഴ്സണലി പറയാനുള്ളൊരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ. At the end of the day നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവൂ, എല്ലാവർക്കും അവനവൻ്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു കാര്യത്തിലൊന്നും പോകാൻ നിൽക്കരുത്. ഇവിടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി പുള്ളി ഇങ്ങനെ ചെയ്തു, ചെയ്ത സെൽഫാണ്, ഡയറി ലെറ്റർ ഉണ്ട്. ഇനി ഇവിടെ നിങ്ങളുടെ പ്രൈമറി ഫോക്കസ് കൊണ്ട് എന്താണ് ആ സാമ്പത്തിക ഇടപാട്, എന്താണ് ഇത്രമാത്രം കടം കയറിയിട്ടുള്ളത്, ഇങ്ങോട്ടൊക്കെ ഫോക്കസ് പോകുമ്പോഴേ കുറച്ചും കൂടെ തെളിയിക്കൽ നടക്കൂ.
സഹപ്രവർത്തകരുടെ മൊഴി അനുസരിച്ച് റോയ് പൂർണ്ണ സന്തോഷത്തിലായിരുന്നു. സാമ്പത്തികമായിട്ട് ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, കമ്പനിപരമായി ഏതെങ്കിലും ഒരു സ്ട്രഗിളിലാണോ എന്ന കാര്യമൊന്നും തന്നെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്നവരോടോ പങ്കുവച്ചിരുന്നില്ല. പക്ഷേ കുടുംബം എസ് ഐ ടിക്ക് നൽകിയ മൊഴിയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ബംഗളൂരുവിലെ ഒരു ആശുപത്രിയിൽ വിഷാദ രോഗത്തിന് ചികിത്സ തേടിയിരുന്ന ഒരു വ്യക്തിയാണ് C J Roy. അങ്ങനെ എന്താണ് ഒരു വിഷാദ രോഗത്തിലേക്ക് പോകുന്ന തരത്തിൽ എന്തെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ റോയിയെ അലട്ടിയിരുന്നോ, കുടുംബത്തിന് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാമോ എന്നതും അന്വേഷണ സംഘത്തിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്. പക്ഷേ കുടുംബം ഇപ്പോൾ സംഘത്തിന് നൽകിയതും
യെസ്, തീർച്ചയായും അതാണ് അതാണ് നവമി നമ്മൾ ആവർത്തിക്കുന്നത്. ഈ മൊഴികൾ എന്നത് നൽകുന്നവർ, അതായത്
ഡിപ്രഷൻ ഡിപ്രഷൻ സ്റ്റേജിൻ്റെ ഒരു എൻഡ് എന്ന് പറയുന്നത് ചില ആൾക്കാരുടെ കേസിൽ ഈ സാധനം തന്നെയാണ്, സൂയിസൈഡിലോട്ട് എത്തലുണ്ട്. ആൻഡ് ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യമാണ്. ആൻഡ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഒരു മൂലയ്ക്ക് ചുരുണ്ടുകൂടി ഇരിക്കുക എന്ന് പറയുന്ന ഒരു സാധനമല്ല. ഡിപ്രഷന് വേറൊരു ഫേസും ഉണ്ട്. ഏറ്റവും ഹാപ്പിയായി കാണുന്ന ആൾക്കാരായിരിക്കും ലോകത്ത് ഏറ്റവും കൂടുതൽ ഡിപ്രഷനിൽ കൂടെ കടന്നു പോവുക എന്ന് പറയുന്ന ഒരു സാധനം. ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു രോഗത്തിൻ്റെ ഭാഗമായി മരുന്നെടുക്കുന്ന ഒരു കണ്ടീഷനിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ ആളുടെ മെൻ്റൽ ഹെൽത്ത് വളരെ വീക്കാണ്. ആ ഒരു കാര്യം ഫാമിലിക്ക് അറിയില്ല എന്ന് പറയുന്നത് ശരിക്കും മണ്ടത്തരാണ്. കാരണം ഇങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ ഡിപ്രഷൻ വന്നു, അതിൻ്റെ റീസൺ എന്താണ്, അതിൻ്റെ കോസ് എന്താണ്, ഇതൊക്കെ കൗൺസിലർ പിടിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. ആരാണ് കൗൺസിലിംഗ് ചെയ്തവർ പിടിച്ചാൽ അറിയാം. പുള്ളി എന്തായാലും പുള്ളീൻ്റെ കാര്യങ്ങൾ അവിടെ ഷെയർ ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ അത് നിങ്ങൾ ഡയറക്റ്റ് ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടില്ല, അതിന് അതിൻ്റെതായ ഫോർമാലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ ഒരു കൗൺസിലർ ഈ സാധനം പുറത്തോട്ട് കാണിക്കൂ. എന്നാലും അവരോട് ചോദിച്ചാൽ കുറേ അയാളുടെ സൈക്കോസോഷ്യൽ അസസ്മെൻറ്റ് ഉണ്ടായിരുന്നു, എന്തായിരുന്നു ഡയഗ്നോസ് ചെയ്തിരുന്നത്, എന്തൊക്കെയാണ് ആൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു ക്ലാരിറ്റി കിട്ടും. അത് അവരുടെ കയ്യിൽ നിന്ന് കേൾക്കുന്നതിൽ കൂടെ വേണമെങ്കിൽ കുറേ ചേഞ്ചസ് വരാം. അവരുടെ കയ്യിൽ പ്രൂഫ്സ് ഉണ്ടാവും, അവർ അസസ് ചെയ്ത എഴുതി വെച്ച കാര്യങ്ങളുണ്ടാവും, സിംറ്റംസ് ഉണ്ടാവും, കൊടുത്ത മെഡിസിൻസ് ഉണ്ടാവും, ഇങ്ങനെ കുറേ കാര്യങ്ങളോട്ട് പോയിട്ടുണ്ട്. കുറേ ഈ കേസിൻ്റെ ഒരു തിരിച്ചറിവ് വരും. ഇതിൽ കൂടെയൊക്കെ മനസ്സിലായിട്ടുള്ളത് കടുത്ത മാനസിക ബുദ്ധിമുട്ടിൽ കൂടെ കുറേ കാലങ്ങളായി കടന്നുപോയ വ്യക്തിയാണ് റോയ്. ഡിപ്രഷൻ എന്ന് പറയുന്ന രോഗത്തിൻ്റെ ഭാഗമായി മെഡിസിൻ എടുത്തിട്ടുണ്ട്, സാമ്പത്തികമായ പ്രശ്നമുണ്ട്. ഇവിടെ വന്ന ഒറ്റൊരു വൈരുദ്ധ്യം എന്താണെന്ന് വെച്ചാൽ ഡിപ്രഷന് ടാബ്ലറ്റ് എടുത്ത ഒരു വ്യക്തിയായ റോയിൻ്റെ മാനസിക പ്രശ്നത്തെക്കുറിച്ചിട്ട് വീട്ടുകാർക്ക് അറിയില്ല, അല്ലെങ്കിൽ ചുറ്റുമുള്ള ആൾക്കാർക്ക് അറിയില്ല എന്ന് പറയുന്നത് ഏത് സാധനമാണെന്നുള്ളത് എനിക്കറിയില്ല. ആൻഡ് ഞാൻ പറഞ്ഞുതരാം, എന്നെ ഹോസ്പിറ്റലിൽ കാണാൻ വരുന്ന കുറേ ക്ലയൻസ് വളരെ സീക്രട്ടായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാരുണ്ട്. അവരവരുടെ ഐഡൻറ്റിറ്റിയോ കാര്യങ്ങളോ ഒന്നും പുറത്ത് റിവീൽ ചെയ്യാണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഫാമിലിയിൽ തന്നെ പറയാണ്ട് മെഡിസിൻസ് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഒരു സൈഡാണ്. എന്തായാലും ഇപ്പോൾ കറൻ്റ്ലി ഇൻവെസ്റ്റിഗേഷൻ ഈ ലെവലിലാണ് എത്തിയിരിക്കുന്നത്. ബാക്കിയൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം.